വൈരുദ്ധ്യങ്ങളൊന്നും കണ്ട് നമ്മൾ പേടിക്കണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ആളുകളുടെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈരുദ്ധ്യങ്ങൾ എന്തോ കുറ്റകൃത്യമാണെന്നാണ്. ഒട്ടുമേ അല്ല കേട്ടോ. വൈരുദ്ധ്യങ്ങളാണ് യാഥാർത്ഥ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവം. വൈരുദ്ധ്യങ്ങൾ ഒരു തകരാറല്ല. നിങ്ങളിൽ വൈരുദ്ധ്യങ്ങളില്ല എന്നതാണ് വാസ്തവത്തിൽ ഒരു തകരാറ് എന്ന് കുറെ കഴിയുമ്പോൾ അത് മനസ്സിലാവും. നിങ്ങൾക്ക് വൈരുദ്ധ്യങ്ങളില്ലാത്ത ഒരു കാലസന്ദർഭത്തെയും കാണാൻ പറ്റില്ല. അതിൽ നിന്ന് നിങ്ങൾ ചേറ്റിക്കുഴച്ചെടുക്കുന്ന ചില തത്വങ്ങളാണ് നിങ്ങൾ കവിതയിൽ പറയുന്നതെങ്കിൽ കവിതയിൽ വൈരുദ്ധ്യം ഉണ്ടാവില്ല. അതിൽ നിന്ന് ചേറ്റിക്കൊഴിച്ചെടുത്ത ചില ജീവിതമാണ് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ നിലയുറപ്പിക്കുന്നതെങ്കിൽ നിങ്ങളിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ ചരിത്രത്തിൽ വേരാഴ്ത്തിയാൽ, അത് കവിതയാകട്ടെ മനുഷ്യനാകട്ടെ, definitely he will contradict, the poem will contradict. വലുതായിരിക്കുമ്പോ വൈരുദ്ധ്യങ്ങളിൽ പെട്ടുപോകും. നിങ്ങളുടെ ജീവിത സ്ഥാനത്ത് സുരക്ഷിതമായി വൈരുദ്ധ്യങ്ങളെയൊക്കെ അകറ്റി മാറ്റി നിർത്താൻ പറ്റും. പക്ഷേ ചരിത്രത്തിൽ വൈരുദ്ധ്യങ്ങളെ ഒഴിവാക്കാൻ പറ്റില്ല. കലയിലും വൈരുദ്ധ്യങ്ങളെ ഒഴിവാക്കാൻ കഴിയില്ല. കല അതിനോട് തന്നെ പോരടിക്കും.